Hi friends, welcome to Crisil. ക്രിക്കറ്റിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാൻ ചാൻസ് ഉള്ള ഹൈബ്രിഡ് ഗ്രാസ് ടെക്നോളജി ഇന്ത്യയിലും അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ hybridpich എന്ന് പറയുന്ന ഒരു പിച്ച് അത് ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിച്ചിരിക്കുകയാണ്. അത് നിർമ്മിച്ചിരിക്കുന്നത് ധരംശാലയിലെ ഹിമാചൽ പ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷന്റെ സ്റ്റേഡിയത്തിലാണ്. ഹിമാചൽ പ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷന്റെ സ്റ്റേഡിയം നമുക്കറിയാം, ധരംശാലയിലെ ഹിമവാന്റെ മടിത്തട്ടിൽ കാണുന്ന ഏറ്റവും മനോഹരമായ സ്റ്റേഡിയങ്ങളിലൊന്നാണ്. അവിടെയാണ് ഈ hybridpich ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം ഹിമാചൽ പ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റും ഒപ്പം തന്നെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഗവർണിംഗ് കൗൺസിൽ ചെയർമാനുമായിട്ടുള്ള അരുൺ ധുമാൽ നിർവഹിക്കുകയും ചെയ്തു. ഇത് ആദ്യമായിട്ടാണ് ഈ രീതിയിലുള്ള ഒരു hybridpich ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. ഇനി അടുത്ത് തന്നെ ഇത് മുംബൈയിലും അഹമ്മദാബാദിലും ഈ രീതിയിലുള്ള പിച്ചുകൾ നിർമ്മിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ബി സി സി ഐ വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞ വാർത്തകൾ. ഏതായാലും എന്താണ് hybridpich, എന്തുകൊണ്ടാണ് hybridpich വലിയ രീതിയിൽ ഇപ്പോൾ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് ഇതിന്റെ പ്രത്യേകത, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഏതായാലും hybridpich എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം ഇത് ലോകത്ത് ആദ്യമായിട്ടൊന്നുമല്ല അവതരിപ്പിക്കപ്പെടുന്നത്. ഇത് ആദ്യം ഈ ഒരു ടെക്നോളജി ഉടലെടുത്തതും അല്ലെങ്കിൽ ഈ ടെക്നോളജി ഉപയോഗിച്ചതും ഇംഗ്ലണ്ടിലാണ്. ക്രിക്കറ്റിൽ ആദ്യമായിട്ട് ഈ ടെക്നോളജി ഉപയോഗിക്കുന്നത് ഇംഗ്ലണ്ടിലെ പല കൗണ്ടി ഗ്രൗണ്ടുകളിലുമാണ്. കൗണ്ടി ഗ്രൗണ്ടുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ ഓരോ സംസ്ഥാനത്തിലും ഓരോ രഞ്ജി ട്രോഫി ടീമുകൾ ഉള്ളതുപോലെ ഇംഗ്ലണ്ടിലെ കൗണ്ടികളാണ്. ആ കൗണ്ടികൾക്ക് ഓരോ കൗണ്ടികൾക്കും ഓരോ ക്രിക്കറ്റ് ടീമുകൾക്കുണ്ട്. ആ ടീമുകളുടെ ഗ്രൗണ്ടുകളാണ് പലതും ലോർഡ്സ് ഓവൽ അല്ലെങ്കിൽ നോട്ടിംഗ്ഹാം എന്നൊക്കെ പറയുന്ന ഗ്രൗണ്ടുകൾ. അവിടെയൊക്കെയാണ് ഈ ഹൈബ്രിഡ് പിച്ചുകൾ ഓൾറെഡി ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നത്. ഇതൊരു അഞ്ചാറ് വർഷത്തെ പഴക്കമുള്ള ഒരു ടെക്നോളജിയാണ്. ഏതായാലും ഇത് ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് ക്രിക്കറ്റിന്റെ മെക്ക എന്നറിയപ്പെടുന്ന ലോർഡ്സിലാണ്. മറ്റൊരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഓവലാണ്. വേറെ നോട്ടിംഗ്ഹാമിലുണ്ട്. ഇങ്ങനെ പല ഗ്രൗണ്ടുകളിലും ഈ ടെക്നോളജി ഓൾറെഡി ഉപയോഗിച്ചു കഴിഞ്ഞു. ഈ ടെക്നോളജിയിലുള്ള ഈ ഹൈബ്രിഡ് പിച്ചുകളിൽ കൂടുതലും വൈറ്റ് ബോൾ ക്രിക്കറ്റാണ് കളിക്കുന്നത്. ഇപ്പൊ ഇംഗ്ലണ്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ Royal London one day cup എന്ന് പറയുന്ന ഒരു വൺ ഡേ ടൂർണമെന്റ് നടക്കുന്നുണ്ട്. ആ ടൂർണമെന്റ് നടക്കുന്നത് ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞതിന് ശേഷമുള്ള സീസണുകളിലെല്ലാം ആ ടൂർണമെന്റ് നടക്കുന്നത് ഇങ്ങനെയുള്ള ഹൈബ്രിഡ് പിച്ചുകളിലാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ I P L എന്ന് പറയുന്നത് പോലെ ഇംഗ്ലണ്ടിൽ നടക്കുന്ന ഒരു ട്വന്റി ട്വന്റി ടൂർണമെന്റ് ആണ്. ആ ടൂർണമെന്റിന്റെ പേര് വൈറ്റാലിറ്റി ബ്ലാസ്റ്റ് എന്നാണ്. ആ വൈറ്റാലിറ്റി ബ്ലാസ്റ്റ് നടക്കുന്നതും ഈ ഹൈബ്രിഡ് പിച്ചുകളിലാണ്. അപ്പോൾ E C B England cricket board already ഈ ഹൈബ്രിഡ് പിച്ചുകൾക്ക് അനുമതി കൊടുക്കുകയും ഇത് വലിയ രീതിയിൽ പ്രചാരം നേടുകയും ചെയ്തിട്ടുണ്ട് അവിടെയൊക്കെ. ഇനി ഹൈബ്രിഡ് പിച്ചുകളുടെ ഉപജ്ഞാതാക്കൾ എന്ന് പറയുന്നത് S I S grass technology എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. അവർ ഇംഗ്ലണ്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അതിന്റെ ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റ് ഡയറക്ടർ ആയിട്ടുള്ളത് പോൾ ടൈലർ എന്ന് പറയുന്ന ഇംഗ്ലണ്ടിന്റെ ഒരു മുൻ ഫാസ്റ്റ് ബോളറാണ്. അദ്ദേഹമാണ് ഇതിന്റെ ഇന്റർനാഷണൽ ഓപ്പറേഷൻസ് എല്ലാം തന്നെ നോക്കുന്നത്. അപ്പൊ ഇംഗ്ലണ്ടിൽ വലിയ പ്രചാരം നേടിയിട്ടുള്ള ഈ ഹൈബ്രിഡ് പിച്ചുകൾ ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് നമ്മളിപ്പോൾ ഈ ധരംശാലയിൽ കണ്ടത്. അതിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞ തിങ്കളാഴ്ച നിർവഹിക്കപ്പെടുകയും ചെയ്തത്. ഇനി അത് ഇന്ത്യയിൽ തന്നെ വലിയ പ്രചാരം നേടുകയും ഇന്ത്യ എന്ന് പറയുന്നത് ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ മാർക്കറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യനെ അവർ ഫോക്കസ് ചെയ്യാനുള്ള കാരണവും. ഇനി അത് ഇന്ത്യയിലുള്ള എല്ലാ ഗ്രൗണ്ടുകളിലേക്കും വരികയും അതുപോലെ തന്നെ പ്രാക്ടീസ് ഫെസിലിറ്റികളിലും പ്രാക്ടീസ് പിച്ചുകളിലും എല്ലാം ഈ hybridpich എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിക്കാൻ തുടങ്ങുകയും. എന്താണ് ഈ ഹൈബ്രിഡ് പിച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, hybridpich വരുന്നതോടുകൂടി ഈ പിച്ചിന്റെ സ്ഥിരത നിലനിർത്താനും ഒപ്പം തന്നെ അതിന്റെ ഡ്യൂറബിലിറ്റി, അതായത് അത് കാലാകാലങ്ങളോളം നിലനിൽക്കാനും ഒപ്പം തന്നെ അതിന്റെ മെയിൻ്റനൻസ് വളരെ ഈസി ആക്കാനും സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഉപജ്ഞാതാക്കൾ പറയുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. സാധാരണയായി നമുക്കറിയാം, ഒരു cricketpitch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാച്ച് കഴിയുമ്പോൾ തന്നെ അതിൽ ഒരുപാട് വെയർ ആൻഡ് ടയർ സംഭവിക്കും. അത് വീണ്ടും നമ്മൾ ക്ലേ ഉപയോഗിച്ച് റോൾ ചെയ്ത് വെള്ളമൊഴിച്ച് ഇങ്ങനെയൊക്കെയാണ് ഒരു പിച്ച് റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു അതിൻ്റെ ഒരു പ്രോസസ്സ്. അത് ഒരു മാച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടാഴ്ചത്തെങ്കിലും റെസ്റ്റ് കൊടുത്തതിന് ശേഷമാണ് വീണ്ടും ഒരു ക്രിക്കറ്റ് പിച്ചിൽ ഒരു മാച്ച് നടത്താൻ സാധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു hybridpich ആണെങ്കിൽ അതിൽ അത്രത്തോളം വെയർ ആൻഡ് ടയർ സംഭവിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടെക്നോളജി അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സ്ഥിരത നിലനിർത്താനും ഈട് നിൽക്കാനും ഒക്കെ ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് hybridpich വളരെ വലിയ രീതിയിൽ ലോകത്ത് മുഴുവൻ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റ് ഇന്ത്യ ആണെന്ന് ഞാൻ പറയുകയും ചെയ്തു. ഇനി നമ്മൾ എന്താണ് hybridpich, എന്തുകൊണ്ടാണ് ഈ hybridpich ഇത്രത്തോളം വലിയ പോപ്പുലാരിറ്റി നേടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹൈബ്രിഡ് പിച്ചിൽ ഉപയോഗിക്കുന്നത് ഒരു പ്രത്യേകതരം മെറ്റീരിയലാണ്. അതായത് നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രാസ്, അതായത് പിച്ചിൽ ചെളിയിൽ നമ്മൾ നട്ടു വളർത്തുന്ന ഗ്രാസ് ഉണ്ട്. അത് ബർമുഡ ഗ്രാസ് എന്ന് പറയുന്ന ഒരു ഗ്രാസ് ആണ് നട്ടു വളർത്തുന്നത്. ആ ഗ്രാസിന്റെ ഒപ്പം തന്നെ സിന്തറ്റിക് ഫൈബർ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയൽ, സിന്തറ്റിക് ഫൈബർ എന്ന് പറഞ്ഞാൽ ഒരു നൂല് പോലെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഗ്രാസ് പോലെ തന്നെ ഇരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ആ സാധനം ഇഞ്ചക്ട് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ഇഞ്ചക്ട് ചെയ്ത് പിടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ചിങ് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ പിച്ചിൽ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടെക്നോളജിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഷീനുണ്ട്. ആ മെഷീനാണ് ഇപ്പോൾ ഈ ധർമ്മശാലയിൽ കൊണ്ടുവന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. ആ മെഷീൻ തന്നെയായിരിക്കും ഇനി കൽക്കട്ടയിലേക്കും മുംബൈയിലേക്കും അഹമ്മദാബാദിലേക്കും ഒക്കെ ഉപയോഗിക്കാൻ പോകുന്നത്. ആ മെഷീൻ്റെ പേരെന്ന് പറയുന്നത് S I S grass universal എന്ന് പറയുന്ന ഒരു മെഷീനാണ്. ആ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പത്തടി വീതിയിലുള്ള ഒരു പിച്ചിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ഈ ഫൈബർ, സിന്തറ്റിക് ഫൈബർ എന്ന് പറയുന്ന ആ നൂല് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആ മെഷീൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് നാലോ അഞ്ചോ മണിക്കൂർ മാത്രമാണ്. അപ്പോൾ നാലോ അഞ്ചോ മണിക്കൂറിനുള്ളിൽ ഇത് മുഴുവനും ഈ പിച്ചിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നോർമലായിട്ടുള്ള ഗ്രാസിന് വലിയ കോട്ടം തട്ടാതിരിക്കാൻ സാധിക്കും. ഇതിൽ ഒരു പ്രത്യേക കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ടർഫ് എന്ന് പറയുന്നത് നമ്മൾ നോർമലി കാണുന്ന ബർമുഡ ഗ്രാസ് ആണ്. ആ ബർമുഡ ഗ്രാസ് തന്നെയാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഈ ഹൈബ്രിഡ് പിച്ചിൽ ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആകെ അഞ്ച് ശതമാനം മാത്രമാണ് ഈ സിന്തറ്റിക് ഫൈബർ അതിൽ ഉപയോഗിക്കുന്നത്. ഈ അഞ്ച് ശതമാനമാണ് ഈ സ്റ്റിച്ച് ചെയ്തത് ഈ യൂണിവേഴ്സൽ മെഷീന്റെ സഹായത്തോടു കൂടി സ്റ്റിച്ച് ചെയ്തത് ഈ പിച്ചിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഒരു ഒമ്പത് സെന്റിമീറ്റർ ആണ് ഇതിന്റെ താഴേക്ക് ഈ സിന്തറ്റിക് ഫൈബർ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു സെന്റിമീറ്റർ ആണ് ഇത് മുകളിലേക്ക് ഉണ്ടാവുക. അപ്പൊ ഈ ഒരു സെന്റിമീറ്റർ എന്ന് പറയുന്നത് എപ്പോഴും ഈ ബർമുഡ ഗ്രാസിന്റെ ഓൾറെഡി ഉള്ള നാച്ചുറൽ ഗ്രാസിന്റെ കുറച്ച് താഴെയായിട്ടായിരിക്കും നിൽക്കുന്നത്, കുറച്ച് എന്താ പറയുക, ഒരു പൊടിക്ക് നീളം കുറവായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ വിയർ ആൻഡ് ടയർ അധികം സംഭവിക്കില്ല, ഒരുപാട് കാലം നിലനിൽക്കാനായിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ് പോൾ ടൈലറിന്റെ ഒരു വാദം എന്ന് പറയുന്നത്. കാരണം ഇത് വളരെ വലിയ രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് പല സ്ഥലങ്ങളിലും ഇംപ്ലിമെന്റ് ചെയ്യുകയും പല പ്രാക്ടീസ് പിച്ചുകളിലും ഇത് ഉപയോഗിക്കുകയും അതിനുള്ള റിസൾട്ട് കിട്ടുകയും ഒക്കെ ചെയ്തത് കൊണ്ടാണ് ഇതിപ്പോൾ വലിയ രീതിയിൽ പ്രചാരം നേടിയിരിക്കുന്നത്. എന്തായാലും പോൾ ടൈലർ കഴിഞ്ഞ ദിവസം നടന്നൊരു പത്രസമ്മേളനത്തിൽ ഹിമാചൽ പ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷനെ വലിയ രീതിയിൽ thank ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരോട് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അവസരം ഇന്ത്യയിൽ ഉണ്ടാക്കി തന്നതിന്. കാരണം അദ്ദേഹത്തിന് അറിയാം ഇന്ത്യയാണ് ഇതിന്റെ ഏറ്റവും വലിയ മാർക്കറ്റ് എന്നുള്ളത്. അപ്പോൾ ഈ സിന്തറ്റിക് ഫൈബർ എന്ന് പറയുന്നത് ഈ മെഷീൻ ഒരു വലിയ മെഷീനാണ് അത്, ഈ യൂണിവേഴ്സൽ മെഷീൻ എന്ന് പറയുന്നത്. അത് പിച്ചിൽ റോൾ ചെയ്യുന്ന പോലെ റോൾ ചെയ്ത് പോവുകയും ഇത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കാണുന്ന പോലെ ഒരു തയ്യൽ മെഷീൻ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് ആ രീതിയിൽ ഈ പിച്ചിലേക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിന്തറ്റിക് ഫൈബർ വരുന്നതോടുകൂടി ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈവൺ ആയിട്ടുള്ള ബൗൺസ് കിട്ടുകയും ഫാസ്റ്റ് ബോളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ബൗൺസ് കിട്ടുകയും സ്പിന്നേഴ്സിനും നല്ല ബൗൺസ് കിട്ടുകയും ചെയ്യും. ഓൾറെഡി അതിൽ നാച്ചുറൽ ടർഫ് ഉള്ളത് കൊണ്ട്, അതായത് ബെർമുഡ ഗ്രാസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേൺ ലഭിക്കാനുള്ള ചാൻസും ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഏതായാലും ഈ ഒരു പ്രധാനപ്പെട്ട ഈ ഒരു ടെക്നോളജി എന്ന് പറയുന്നത് ഇതിപ്പോൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിലാണ് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് വൈറ്റ് ബോൾ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏകദിന മത്സരങ്ങളും ട്വന്റി ട്വന്റി മത്സരങ്ങളും. ടെസ്റ്റ് മത്സരങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ സാധിക്കുമോ? കാരണം ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് ഈ ടെസ്റ്റ് മത്സരങ്ങളിൽ നമുക്കറിയാം കുറച്ച് സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന വിക്കറ്റുകൾ ഇട്ടുകൊണ്ടാണ് ഇന്ത്യ പല മത്സരങ്ങളിലും തയ്യാറെടുക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ശക്തി എന്ന് പറയുന്നത് സ്പിന്നേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ല ടേണിംഗ് ട്രാക്ക് ഇട്ടുകൊണ്ടാണ് പലപ്പോഴും ഇന്ത്യ പല രാജ്യങ്ങൾക്കെതിരെയും വിജയിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് ഈ സിന്തറ്റിക് ഫൈബർ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുമ്പോൾ ഇതിന്റെ ഈ ഗ്രാസ് കുറച്ച് ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ സിന്തറ്റിക് ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ പിച്ചിൽ വെയർ ആൻഡ് ടയർ സംഭവിക്കില്ല. ആ വെയർ ആൻഡ് ടയർ സംഭവിച്ചാലല്ലേ ടേൺ കിട്ടൂ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതിനെപ്പറ്റിയുള്ള ഒരു ഡിബേറ്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റെഡ് ബോൾ ക്രിക്കറ്റിൽ, അതായത് ലോങ് ഡ്യൂറേഷൻ മാച്ചിൽ, മൾട്ടി ഡേ മാച്ചുകളിൽ ഈ ടെക്നോളജി അധികം യൂസ് ചെയ്തിട്ടില്ല. ഇത് പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത് ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റിലാണ്. അതുകൊണ്ട് തന്നെ പിച്ചിന്റെ സ്റ്റെബിലിറ്റി കൂടും, ബോളേഴ്സിന് ബൗൺസ് കൂടുതൽ കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവരിതിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഏതായാലും ഈ ഹൈബ്രിഡ് പിച്ച് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വലിയ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടർഫ് വിക്കറ്റുകൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ലാത്തൊരു കാര്യമാണ്. പല സ്ഥലങ്ങളിലും ഈ ആസ്ട്രോ ടർഫ് എന്ന് പറയുന്ന ഇൻഡോർ നെറ്റ്സിലും അല്ലെങ്കിൽ പുറത്തൊക്കെ ആസ്ട്രോ ടർഫ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് നോർമലായിട്ട് ക്രിക്കറ്റ് കളിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം അതൊരു നോർമൽ നാച്ചുറൽ ടർഫ് അല്ല. പക്ഷേ ഇത് നാച്ചുറൽ ടർഫ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഒപ്പം തന്നെ അതിൻ്റെ കൂടെ ഫൈവ് പെർസെൻറ്റേജ് സിന്തറ്റിക് ഫൈബറും ആഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഈ ഒരു സംവിധാനം ഉപയോഗിക്കുന്നത്. ഏതായാലും ഈ സംവിധാനം ഒരു വലിയ ചേഞ്ചസ് ഉണ്ടാക്കും എന്നുള്ളതാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.